പള്ളിശ്ശേരിക്കൽ വൈഷ്ണവം ചാരിറ്റബിൾ ട്രസ്റ്റ് വാർഷികം ആഘോഷിച്ചു. ചികിത്സാ സഹായ വിതരണം, ആദരവ്, അനുമോദനം എന്നിവയും നടത്തി.
നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും, നല്ല ഭാഷയായി നാവിന്റെ തുമ്പിലും, നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും.
പള്ളിശ്ശേരിക്കൽ വൈഷ്ണവം ചാരിറ്റബിൾ ട്രസ്റ്റ് വാർഷികം ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി ചികിത്സാ സഹായ വിതരണം, പ്രതിഭകളെ ആദരിക്കൽ, S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ എന്നിവയും നടന്നു. പള്ളിശ്ശേരിക്കൽ എൻ എസ് എസ് കരയോഗം ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കുറേയധികം കാര്യങ്ങൾ നമുക്ക് പൂർത്തീകരിക്കപ്പെടാൻ സംസ്ഥാന ഗവൺമെന്റിന് ഉൾപ്പെടെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും അത്തരത്തിലുള്ള ഒരുപാട് നല്ല കാര്യങ്ങളാണ് വൈഷ്ണവം ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ചികിത്സാ സഹായം വിതരണം ചെയ്തു. ശാസ്താംകോട്ട block panchayat president Sundaresan S S L C, plus two വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ലക്കി കൂപ്പണിന്റെ നറുക്കെടുപ്പ് ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീത നിർവഹിച്ചു. S A Nisar, R Madanamohanan, K B Omanakuttan, V Ajayakumar, D Ajayakumar, Akhilnath, K K Somarajan Pillai, Naseema B V തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാൻ എവിടെ അവനാ ഒന്ന് ഓർമ്മയുണ്ട് എന്നുള്ളതാണ് എന്നെ എന്നെ ഇപ്പോഴും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടിരുന്നത്. കാരണം എപ്പോൾ എവിടെ വെച്ച് എന്നെ കണ്ടില്ലെങ്കിൽ പോലും എന്റെ വീട്ടിലുള്ളവരെ കാണുമ്പോൾ അവനെ തിരക്കുമായിരുന്നു. ആ ഒരു കൊച്ചു മനസ്സിൽ കടന്നുകൂടിയ ഒരു സന്തോഷം എനിക്ക് എ- എപ്പോഴും ഓർമ്മയിലുണ്ട്.
ഓമനയായ കുടവയറും സരസ്വതി പരിപാഹി പരാത്പരരൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി പാശാങ്കുശവരദാഭയഹാരി.
News bureau, Sasthamkotta.